പുതിയ ഡാം എന്ന് വരുമെന്നൊരു ഉറപ്പുമില്ല. അതുകൊണ്ട് വേറെ പരിഹാരങ്ങൾ കൂടി തേടണം എന്നാണ് എനിക്ക് നിങ്ങളുടെ മുമ്പിൽ വെക്കാനുള്ളത്. പുതിയ ഡാം വരുന്നവർ ഈ ഡാം നിൽക്കുന്ന എനിക്ക് വല്ല ഉറപ്പുണ്ടോ? ഇനിയിപ്പോ 2012-ൽ നമ്മൾ പുതിയ ഡാം എന്ന് പറഞ്ഞിട്ട് കേരളം ഒട്ടുക്ക് വലിയ സമരം ചെയ്തല്ലോ. ഇപ്പൊ 2024-ആയി. ഒരു ഇഞ്ച് മുമ്പോട്ട് പോയോ? ഒരു ഇഞ്ച് പുറകോട്ടേ പോയിട്ടുള്ളൂ. ഇപ്പൊ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് പോലും പറയാൻ പറ്റില്ല പുതിയ ഡാം വേണമെന്ന്. ഇപ്പോഴുള്ള ഡാം ഉറപ്പുള്ളതെന്ന് അദ്ദേഹം പറയണത്. ഞാനതിന്റെ രാഷ്ട്രീയം പറയല്ല. 2012-13 ഇതേ ആളുകൾ തന്നെയാണ് അന്ന് UDF LDF, ഞാനൊരു പാർട്ടിയെക്കുറിച്ചല്ല, BJP ഒരു പാർട്ടിയെക്കുറിച്ചുമല്ല. ഈ മുഖ്യമന്ത്രിയാണ് മനുഷ്യച്ചങ്ങല നടത്തിയത്. മുല്ലപ്പെരിയാർ മുതൽ കൊച്ചി വരെ ഡാം ഇപ്പോൾ പൊട്ടുമെന്ന് പറഞ്ഞിട്ട്. ഞാൻ മുഖ്യമന്ത്രിയെ കുറ്റം പറയുന്നതല്ല, അദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ അതേ പറയാൻ പറ്റൂ. ഞാൻ മുഖ്യമന്ത്രിയല്ല അത്രേ പറയൂ. ആണ് പ്രശ്നം. അപ്പൊ ഇത് മുഖ്യമന്ത്രിക്കോ പ്രതിപക്ഷത്തിനോ ഒരു സർക്കാരിനോ വിട്ടുകൊടുക്കേണ്ട ഒരു കാര്യമല്ല. കേരളീയ സമൂഹത്തിൽ ഇതിൻ്റെ യാഥാർത്ഥ്യം മുഴുവൻ അറിയണം. തീർച്ചയായും ഒരു രാഷ്ട്രീയത്തിൽ ഒരു പുതിയ രീതി സ്വീകരിക്കുന്ന ആളാണ് എന്നെ മുഹമ്മദ് കുട്ടി എന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ ഇത് ഈ യോഗത്തിൽ വന്ന് പറയുന്നത്. സാധാരണ എനിക്ക് രാഷ്ട്രീയ പാർട്ടികൾ മുല്ലപ്പെരിയാർ യോഗം വിളിച്ചാൽ എനിക്ക് പോകാൻ താല്പര്യമില്ല. കാരണം ഇപ്പോൾ മുല്ലപ്പെരിയാറിലെ ചപ്പാത്തിലെ സമരപ്പന്തൽ ഉദ്ഘാടനം ചെയ്ത ആളാണ് ഞാൻ 2006 ഡിസംബർ 25-ന്. അന്ന് സമരപ്പന്തൽ, ആദ്യത്തെ സമരപ്പന്തൽ മുല്ലപ്പെരിയാറിൽ വരുന്ന ചപ്പാത്തിലാണ്. ഫാദർ നിരപ്പേലിനോട് ചോദിച്ചാൽ അറിയാം. അദ്ദേഹം വിളിച്ചിട്ടാണ് ഞാനവിടെ പോണേ. ആ പന്തലിൻ്റെ അവസ്ഥ ഇടുക്കിയിലുള്ളവർക്കറിയാം. കുറേ കാലം ആരും വരാറില്ല, ആരും കേട്ടില്ല. 2011-ൽ പെട്ടെന്ന് വലിയ പ്രശ്നമായി. 2012 കഴിഞ്ഞപ്പോൾ നമ്മളൊക്കെ മറന്നു. പിന്നെ ഒരു കോടതി വരും, കേസ് വരും. അപ്പം ഞാൻ പറയുന്നത്, നമ്മൾ ആവശ്യപ്പെടേണ്ടത് മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷനും ചെയ്യണം എന്നാണ്. കാരണം അതിലെ വെള്ളം ഇല്ലാണ്ടാവണം. നമുക്കതാ പേടിക്കുള്ളൂ. തമിഴ്നാട് വെള്ളം കിട്ടുക കിട്ടാതിരിക്കുക നമ്മളൊരു പരിഹാരമൊക്കെ പറഞ്ഞിട്ടുണ്ട്. കാവേരി നദീജല തർക്കമുണ്ട് തമിഴ്നാട് കർണാടകവും തമ്മിൽ. കർണാടകം തമിഴ്നാട് വെള്ളം കൊടുക്കുന്നുണ്ട്. അവിടെ കണക്കുണ്ട്, ഇത്ര വെള്ളം കൊടുക്കണമെന്ന്, ഇത്ര മഴ പെയ്താൽ ഇത്ര വെള്ളം കൊടുക്കണം. ആ കണക്കനുസരിച്ച് കർണാടക ഒരു കാര്യം മുന്നോട്ട് വെച്ചു, വെള്ളം ഞങ്ങൾ തരാം, പക്ഷേ ശേഖരണം നിങ്ങളുടെ അവിടെ ആയിരിക്കണം. കേരളം പറയേണ്ടത് വെള്ളം നിങ്ങൾ എടുത്തുകൊള്ളുക, പക്ഷേ ഞങ്ങളുടെ അവിടെ ഡാം കെട്ടി സൂക്ഷിക്കാൻ പറ്റില്ല, നിങ്ങൾ താഴെ ഡാം കെട്ടുക. തമിഴ്നാട് ഇപ്പം തന്നെ ഡാം കെട്ടിയിട്ടുണ്ട്. വൈഗ 2 TMC വെള്ളത്തിൻ്റെ ഡാം അവർ ഓൾറെഡി കെട്ടിയിട്ടുണ്ട്, ഇതിലെ വെള്ളം കൊണ്ടുപോയി സൂക്ഷിക്കാൻ. മൂന്നോ നാലോ ചെറിയ ഡാം കെട്ടിക്കോട്ടെ, താഴെ കെട്ടിക്കോട്ടെ, ഈ വെള്ളം വരുമ്പോൾ അങ്ങ് കുറച്ചോട്ടെ, ഇതിൻ്റെ ലെവൽ കുറച്ചോട്ടെ, നമുക്കൊരു വിരോധമില്ല. കേരളം ആവശ്യപ്പെടേണ്ടത് വേറെ ഒരു സംശയവും വേണ്ട, മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷനും ചെയ്യണമെന്നാണ്. അപ്പൊ തമിഴ്നാട് വരും പുതിയ ഡാം വേണമെന്ന്, അപ്പൊ തമിഴ്നാട് വരും പുതിയ ഡാം വേണമെന്ന്. കാരണം ഇത് ഡീകമ്മീഷൻ ചെയ്താൽ പുതിയ ഡാം വേണം. എത്ര കൊല്ലത്തേക്ക് നിങ്ങൾക്ക് ഇതിന് ഉറപ്പുണ്ട്? ഇപ്പൊ സുപ്രീം കോടതി പറഞ്ഞോട്ടെ, 999 വർഷത്തേക്ക് ഇതിന് ഉറപ്പ് കൊടുക്കാൻ സുപ്രീം കോടതിക്ക് പറ്റുമോ?
ഒരു ഭൂചലനമുണ്ടായാൽ, അതിവർഷമുണ്ടായാൽ ഈ ഡാമിന് തകരാറുണ്ടാവുമെന്ന് നമുക്ക് കൃത്യമായി അറിയാം. ലോകത്ത് എത്ര ഡാം തകർന്നിട്ടുണ്ട്? അതിവർഷം വന്നാൽ തകരും, ഭൂചലനം വന്നാൽ തകരും. തകർന്നാൽ എന്ത് സംഭവിക്കും? ഞാൻ ആളുകളെ പേടിപ്പിക്കാനും തയ്യാറില്ല. എങ്ങനെ തകരുന്നു, എപ്പോൾ തകരുന്നു, തകരുന്നു വിചാരിച്ചിട്ടല്ലോ തകർന്നാൽ എങ്ങനെ തകരുന്നു, എപ്പോൾ തകരുന്നു, ആ സമയത്ത് ഇടുക്കിയിൽ എത്ര വെള്ളമുണ്ടാവും, ഇതൊക്കെ വലിയ പ്രശ്നങ്ങളാണ്. ആ ഒഴുകി വരുന്ന ഇടുക്കി ഡാമിലേക്കാണ്, ഇടുക്കി അണക്കെട്ടിലേക്കാണ്. അപ്പോൾ ഇടുക്കിയിൽ എത്ര വെള്ളമുണ്ടാവും, ഇതൊക്കെ ചോദ്യങ്ങളാണ്. അതൊക്കെ വലിയ വലിയ വിഷയങ്ങളാണ്. ഞാൻ 40 ലക്ഷം ആളുകളെ പറഞ്ഞ് പേടിപ്പിക്കാനൊന്നും പോളില്ല. ഞാനാകെ പറയുന്നത് കേരളത്തിൻ്റെ തലയ്ക്ക് മുകളിൽ ഇങ്ങനെ ഒരു ഡാം 130 വർഷം കഴിഞ്ഞ ഒരു ഡാം നിൽക്കാൻ പാടില്ല. ആ ഡാം ഡീകമ്മീഷൻ ചെയ്യണമെന്ന് കേരളം ആവശ്യപ്പെടുകയും അതിനനുസരിച്ച് തമിഴ്നാട് പുതിയ ഡാം വേണോ വേണ്ടതെന്നൊക്കെ അവർ പറയട്ടെ. അങ്ങനെയാണ് കേരളം ആദ്യമേ സുപ്രീം കോടതി പോകണ്ടിരുന്നത് പറഞ്ഞ ഒരാളാണ് ഞാൻ. കേരളം ഒരിക്കലും 136-ൽ കൂടരുതെന്നാണ് സുപ്രീം കോടതി പോയത്. ഞാൻ അതിൻ്റെ കാര്യങ്ങളിൽ കടക്കുന്നില്ല, സമയമില്ലാത്തതുകൊണ്ട്. ഇവിടെ നിരവധി ആളുകൾ വരും, അവർ സംസാരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. തീർച്ചയായും നല്ലൊരു നീക്കമാണ് ഇദ്ദേഹം നടത്തിയിട്ടുള്ളത്. ഞാൻ ആകെയുള്ളൊരു അഭ്യർത്ഥന, ആ ഡിമാൻഡിൻ്റെ കൂടെ ഇതും കൂടി ചേർക്കണം, ഡീകമ്മീഷൻ ചെയ്യണം എന്നുള്ള ഡിമാൻഡ് കേരളം ഉന്നയിക്കണം. അപ്പോൾ പുതിയ ഡാം വന്നോളൂ. ഒന്ന് വരിക വരാതിരിക്കുകയൊക്കെ രണ്ടാമത്തെ കാര്യമാണ്. കാരണം ഇപ്പോൾ പേടിയതാണ്, പുതിയൊരു ഡാം ഉണ്ടാവുന്നതുവരെ മുല്ലപ്പെരിയാർ പൊട്ടില്ല എന്ന് ആർക്ക് ഉറപ്പ് കൊടുക്കാൻ കഴിയും? അതിവർഷം എന്നും എല്ലാ സ്ഥലത്തും അതിവർഷം ഉണ്ടാവുന്നു. ഞാനും മുഹമ്മദ് കുട്ടിയും ജീവിക്കുന്ന കളമശ്ശേരിയിൽ നമുക്ക് ഇത്തവണ മേഘവിസ്ഫോടനം ഉണ്ടായ സ്ഥലമാണ്. കളമശ്ശേരിയിൽ മേഘവിസ്ഫോടനം ഉണ്ടാവുമെങ്കിൽ മുല്ലപ്പെരിയാറിലും ഉണ്ടാവാം. അതാണ് പ്രശ്നം. അപ്പം അതുകൊണ്ട് ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. ഇത് വലിയൊരു വിജയമാവട്ടെ. ആളുകളുടെ കണ്ണു തുറപ്പിക്കാനുള്ള ഈ സത്യാഗ്രഹമാണ്. ഗാന്ധിയൻ മാതൃകയിലുള്ള ഈ സത്യാഗ്രഹത്തിൽ പങ്കെടുക്കുന്ന ശ്രീ NA Muhammad Kutty എന്ന എൻ്റെ പഴയ സുഹൃത്ത്, NCPയുടെ സംസ്ഥാന പ്രസിഡന്റിന് എല്ലാ അഭിവാദ്യങ്ങളും ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാം അനുവാദത്തോടെ ഈ സത്യാഗ്രഹം, ഇന്നത്തെ സത്യാഗ്രഹം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ. ജയ് ഹിന്ദ്.